അഭിവന്ദ്യ തിരുമേനി തന്നെ അദ്ദേഹത്തിന്റെ മുൻ പ്രസംഗങ്ങൾ ഒക്കെ ഒന്ന് പുനഃപരിശോധിക്കുന്നത് നല്ലതായിരിക്കും. അദ്ദേഹം തന്നെ ഒരിക്കൽ പ്രസംഗിച്ച് ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ എല്ലാവരോടും ക്ഷമിക്കും, ദേവലോകം കാത്തോലിക്കർ ക്ഷമിക്കുകയില്ല എന്ന് അദ്ദേഹം തന്നെ പ്രസംഗിക്കുന്ന ഒരു പ്രസംഗം ഓടുന്നുണ്ട്. പിന്നെ മലങ്കര സഭയിലെ പിതാക്കന്മാർക്കെതിരെയൊക്കെ വളരെ ശക്തമായ രീതിയിലുള്ള പ്രസംഗങ്ങൾ അദ്ദേഹവും അദ്ദേഹത്തിന് കൂടെയുള്ള മറ്റ് പിതാക്കന്മാരൊക്കെ നടത്തുന്നതൊക്കെ നമ്മുടെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെ വിസ്മരിക്കരുത്. മറ്റുള്ളവരെ ബഹുമാനിക്കാതെ സംസാരിച്ചിട്ടുള്ളതും പ്രവർത്തിച്ചിട്ടുള്ളതുമായ കാര്യങ്ങൾ വിസ്മരിക്കരുത്. കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലത്തെ ചരിത്രം നാം പരിശോധിക്കുമ്പോൾ തന്നെ നമുക്ക് വളരെ വ്യക്തമാണ്. പരിശുദ്ധ വട്ടശ്ശേരി തിരുമേനിയുടെ കാലം, അതിന് മുമ്പുള്ള കാലത്തെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. വട്ടശ്ശേരിയുടെ കാലം മുതൽ തന്നെ സഭാപിതാക്കന്മാരെ കഠിനമായി വ്യക്തിഹത്യ നടത്തി അധിക്ഷേപിക്കുക, ചിലരെ കൊല്ലാൻ ശ്രമിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ചില പരിപാടികൾ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. അത് പിതാക്കന്മാരെ മാത്രമല്ല, ചില വിശ്വാസികളെ കൊന്നിട്ടുമുണ്ടല്ലോ. അത് എവിടെയാണ് അതൊക്കെ സംഭവിച്ചിരിക്കുന്നതൊക്കെ നമുക്ക് നല്ലതുപോലെ അറിയാം. ഇപ്പോഴും അതിലൊന്നും കേസുകൾ തീർന്നിട്ടില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ ഗീവർഗീസ് ബാവ തിരുമേനി, പരിശുദ്ധ ഗീവർഗീസ് ബാവ തിരുമേനി വൃദ്ധൻ കുന്നൂസ് എന്ന് വിളിച്ച് കളിയാക്കിയ ഒരു കഥയുണ്ട്. അദ്ദേഹം ആണ് മലങ്കര സഭയെ ഒന്നാക്കിയ ഒരു പരിശുദ്ധ പിതാവ്. ആ പിതാവിനെ പോലും വെറുതെ വിട്ടില്ല. പരിശുദ്ധ ഔഗേൻ ബാബ തിരുമേനിയെ പിറവത്ത് വെച്ച് കാപ്പിവീടുകളുടെ അടിച്ച് പള്ളിക്ക് പുറത്താക്കാൻ ശ്രമിച്ച ചില നാടകങ്ങളുണ്ട്. അതും നമ്മുടെ തലമുറകളൊന്നും മറന്നിട്ടില്ല. പരിശുദ്ധ മാത്യൂസ് ദ്വിതീയൻ ബാബ തിരുമേനിയുടെ ഇറച്ചിക്ക് വില പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്ററുകൾ മണർകാട് പള്ളിയുടെ നാലുവശം ഒട്ടിച്ച് അതിന് സപ്പോർട്ട് കൊടുത്ത വൈദികരണം ഉൾപ്പെടെയുള്ളവരുണ്ടെന്നത് നമുക്ക് മറക്കാനായിട്ടില്ല. അതുപോലെ തന്നെയാണ് പൗലോസ് ദ്വിതീയൻ ബാബ തിരുമേനി, പരിശുദ്ധ പൗലോസ് ദ്വിതീയൻ ബാബ തിരുമേനിയുടെ ശവപ്പെട്ടി ഉണ്ടാക്കി അതിന് മുകളിൽ അദ്ദേഹത്തിന്റെ പടം ഒട്ടിച്ച് കുഞ്ഞുങ്ങളെ കൊണ്ട് ചുമപ്പിച്ച് പിതാക്കന്മാരാണ് അകമ്പടി സേവിച്ചു എന്ന് പറഞ്ഞാൽ അഭിവന്ദ്യ പിതാക്കന്മാരെ അകമ്പടി സേവിച്ച് റോഡിലൂടെ യാത്ര നടത്തി മൃതസംസ്കാരം നടത്തുന്ന ചടങ്ങുകൾ അപഹസിച്ച് കാണിച്ച ചില കാര്യങ്ങളുണ്ട്. അപ്പൊ ഈ നടത്തിയ ഇപ്പോഴത്തെ ബാബാ തിരുമേനിയെ കഠിനമായി വാക്കുകളാൽ മുറിവേൽപ്പിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ സോഷ്യൽ മീഡിയ നമ്മൾ പരിശോധിച്ചാൽ കിട്ടും. ഞാനല്ല എന്നൊക്കെ പറയാതിരിക്കാം ചിലർക്ക്, പക്ഷേ അതിന്റെ ശരിയായ അവസ്ഥയും ബാക്ക്ഗ്രൗണ്ടുകളൊക്കെ പരിശോധിക്കുമ്പോൾ അത് ഞാനാണ് അതിന്റെ പിന്നിലെന്ന് പറയേണ്ടി വരും എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. അതുകൊണ്ട് അഭിവന്ദ്യ ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി അങ്ങനെ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാളാണ്, വ്യക്തിപരമായിട്ട് ബഹുമാനിക്കുന്ന ഒരാൾ കൂടിയാണ്. എന്നാലും പറയുകയാണ്, ഇങ്ങനെയുള്ള പരാമർശങ്ങൾ നടത്തുമ്പോൾ ആദ്യം നമ്മുടെ കഴിഞ്ഞകാല പരാമർശങ്ങളെക്കുറിച്ചും പ്രവൃത്തികളെക്കുറിച്ചും ഒക്കെ ഒരു ബോധ്യം വരുത്തിയിട്ട് പറയുന്നത് നല്ലതായിരിക്കും എന്നുള്ളതാണ് എനിക്ക് അത് സംബന്ധിച്ച് പറയാനുള്ളത്. 2017 ജൂലൈ മാസം 3-ാം തീയതി വന്ന വിധിക്കകത്തെ ഒരു പരാമർശം ഞാൻ വായിച്ചിരിക്കും. പാത്രിയർക്കീസിന്റെ ആധ്യാത്മിക അധികാരം അപ്രത്യക്ഷമാകുന്ന ബിന്ദുവിലെത്തിയെന്ന കോടതിയുടെ കണ്ടെത്തലിന് സർവശക്തി നൽകേണ്ടിയിരിക്കുന്നു. ഇതിന്റെ ഫലമായി പാത്രിയർക്കീസിന് പള്ളികളുടെ ഭരണകാര്യത്തിൽ ഇടപെടാവുന്നതല്ല.
വികാരിമാരെയും വൈദികരെയും ശെമ്മാശന്മാരെയും നിയമിക്കാവുന്നതല്ല. ഈ നിയമനങ്ങൾ 1936-ലെ ഭരണഘടന പ്രകാരം ബന്ധപ്പെട്ട മെത്രാസനങ്ങൾ, മെത്രാപ്പൊലീത്തമാർ തുടങ്ങിയവരിൽ നിഷിദ്ധമാണ്. ഇത് സുപ്രീം കോടതി വിധിയുടെ ഒരു പരാമർശമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ ചുരുക്കത്തിൽ മലങ്കര സഭ ഭരണഘടന അനുസരിച്ച് ഓരോ സ്ഥാനികൾക്കും അവരുടെ റോൾ എന്ത് എന്നതിനെ കുറിച്ച് വളരെ വ്യക്തതയുണ്ട്. ആ വ്യക്തത അനുസരിച്ച് കാര്യങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും ആരെയും ചോദ്യം ചെയ്യുകയില്ല, അതിന്റെ ആവശ്യം വരുന്നില്ല. എന്നാൽ അവരവരുടെ സ്ഥാനങ്ങൾക്ക് അതീതമായി ചില കാര്യങ്ങൾ ചെയ്യുന്ന ചില കാഴ്ചകളാണ് നാം കാണുന്നത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിധി അനുസരിച്ച് പാത്രിയർക്കീസ് ബാവായുടെ അധികാരവും സ്ഥാനങ്ങളും നമ്മുടെ സഭയുടെ മേലുള്ള സ്ഥാനങ്ങളും ഒക്കെ വാനിഷിംഗ് പോയിന്റിലാണ്. ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത് മലങ്കര സഭയുടെ പൗരസ്ത്യ കാതോലിക്കായും മലങ്കര മെത്രാപ്പോലീത്തയുമായിരിക്കുന്ന പിതാവിൽ ആണ്. പാത്രിയർക്കീസ് ബാവായെ അംഗീകരിക്കുന്നതിനോ സ്വീകരിക്കുന്നതിനോ ബഹുമാനിക്കുന്നതിനോ നമുക്ക് യാതൊരു തടസ്സവും ഇപ്പോഴും ഇല്ല. നമ്മൾ ഒരിക്കലും പാത്രിയർക്കീസ് ബാവയെ അംഗീകരിക്കുകയില്ല എന്ന് നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ. അദ്ദേഹം ഒരു ആത്മീയ നേതാവാണ്, ആത്മീയ അധ്യക്ഷനാണ് എന്നതിനെക്കുറിച്ച് നമുക്ക് കാര്യമായ തർക്കങ്ങളൊന്നും ഇല്ല. മലങ്കര സഭയുടെ പള്ളികൾ എത്ര എന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വളരെ വ്യക്തമായി 2002-ലെ അസോസിയേഷനിലൂടെ ജസ്റ്റിസ് മണിമേട് അത് നമ്മളിപ്പോൾ പറയുന്ന അഭിവന്ദ്യ ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ വിവാദം തന്നെ സർട്ടിഫൈ ചെയ്ത് എഴുതി കൊടുത്ത നമ്പറാണ്. ആ നമ്പർ മലങ്കര സഭയുടെ പള്ളികൾ ഇത്രയുമാണെന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. ആ പള്ളികൾക്കാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിലെ വിധി ബാധകമായിരിക്കുന്നത്. അതനുസരിക്കാനായിട്ട് തയ്യാറായാൽ നമുക്ക് ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. പാത്രിയർക്കീസിന്റെ ആധ്യാത്മിക അധികാരത്തെ ആര് ചോദ്യം ചെയ്യും? അദ്ദേഹം അന്ത്യോക്യൻ സുറിയാനി സഭയുടെ പ്രധാന മേലധ്യക്ഷനാണ്. ഓറിയന്റൽ ഓർത്തഡോക്സ് സുറിയാനി സഭകളുടെ പ്രധാന മേലധ്യക്ഷന്മാരിൽ ഒരാളാണ്. മറ്റു സഭകളിൽ ഉള്ള പിതാക്കന്മാർക്ക് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ബഹുമാനവും ആദരവും അന്ത്യോക്യൻ സുറിയാനി സഭയുടെ പിതാവിന് കൊടുക്കണമെന്നുള്ളത് നമുക്ക് നിർബന്ധമാണ്. കാരണം നമ്മൾ ഒരു കുടുംബമാണ്. സുറിയാനി പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന ഒരു കുടുംബമായതുകൊണ്ട് മറ്റ് കോപ്റ്റിക് സഭയുടെയോ അർമേനിയൻ സഭയുടെയോ എത്യോപ്യൻ സഭയുടെ പിതാക്കന്മാർക്ക് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ ബഹുമാനവും ആദരവും കൊടുക്കാൻ നമ്മളെപ്പോഴും തയ്യാറാണ്. പക്ഷെ പ്രശ്നം അവിടെ അല്ലല്ലോ. പ്രശ്നം നിൽക്കുന്നത് എവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹം അനാവശ്യമായിട്ട് മലങ്കര സഭയിലേക്ക് കടന്നു വന്ന് അനധികൃതമായ ചില കാര്യങ്ങൾ ചെയ്യുന്നു. ഇപ്പോഴത്തെ കാതോലിക്ക വാഴ്ച അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അങ്ങനെയാണല്ലോ. മലങ്കര സഭയിലെ പ്രശ്നങ്ങളെല്ലാം പ്രധാനപ്പെട്ട കാരണക്കാരൻ അദ്ദേഹം തന്നെയായിട്ട് മാറുകയാണ്. അതാണ് നമ്മുടെ വിഷയം.